നമസ്കാരം. 2026-ൽ കേരള രാഷ്ട്രീയത്തിലെ മുഖ്യമന്ത്രി പദവി അത് കോൺഗ്രസിലെ സങ്കീർണമായ ത്രികോണ മത്സരമായിരിക്കും. കേരള രാഷ്ട്രീയത്തിൽ ഐക്യജനാധിപത്യ മുന്നണി UDF നേതൃപരമായ പദവികളെ കുറിച്ച് സംബന്ധിച്ചുള്ള ചർച്ചകൾ നിലവിലിപ്പോൾ കൂടുതൽ സങ്കീർണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷ കാലയളവിൽ UDF അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പ്രധാനമായും പരിഗണിക്കപ്പെട്ടിരുന്ന 2 പേരുകൾ മാത്രമാണ് സജീവമായിട്ട് നിലനിന്നിരുന്നത്. പ്രതിപക്ഷ നേതാവ് VD Satheesan, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എന്നിവർ. ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ അടിസ്ഥാനത്തിലും നിയമസഭയിലെ സ്വാധീനത്തിന്റെ വെളിച്ചത്തിലും ഇവർ രണ്ടുപേരും ഈ പദവിക്കായി പരസ്യമായും അണിയറയിലും നീക്കങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി കേവലം 4-5 മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ നേതൃനിരയിലേക്ക് അപ്രതീക്ഷിതവും എന്നാൽ അതിശക്തവുമായ ഒരു മൂന്നാം ശക്തിയുടെ കടന്നുവരവ് ഉണ്ടായിരിക്കുന്നു. AICC general സെക്രട്ടറിയും ദേശീയ നേതൃത്വത്തിൽ നിർണായകമായ സ്വാധീനമുള്ള വ്യക്തിയുമായിട്ടുള്ള KC Venugopal അദ്ദേഹം രംഗപ്രവേശനം ചെയ്തതോടെ സംസ്ഥാന കോൺഗ്രസിലെ അധികാര സമവാക്യങ്ങൾ പൂർണ്ണമായും ഉടച്ചു വാർക്കപ്പെട്ടിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ കോൺഗ്രസിൽ ഒരു രാഷ്ട്രീയ പൊട്ടിത്തെറി ഉണ്ടാകാനുള്ള സാധ്യതകളാണ് ഈ നീക്കങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. മുഖ്യമന്ത്രി പദവിയിലേക്ക് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് 3 അധികായന്മാർ ഒരേ സമയം ഇത്രയധികം ശക്തമായ നിലയിൽ മത്സരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. KC Venugopal ഈ രംഗത്തേക്ക് വന്നതോടെ സംസ്ഥാന കോൺഗ്രസിലെ പരമ്പരാഗത ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ പ്രകടമാവാൻ തുടങ്ങിയിരിക്കുകയാണ്. മുൻപ് VD സതീശന്റെയും രമേശ് ചെന്നിത്തലയുടെയും ഒക്കെ തന്നെ പിന്നിൽ അണിനിരന്നിരുന്ന ഗ്രൂപ്പ് താല്പര്യങ്ങളും ശക്തി കേന്ദ്രങ്ങളും നിലവിൽ വേണുഗോപാലിന് പിന്നിലേക്ക് മാറുന്ന ഒരു പ്രതിഭാസമാണ് നിരീക്ഷിക്കപ്പെടുന്നത്. സതീശന് വേണ്ടി ശക്തമായി നിലകൊണ്ടിരുന്ന ചില യുവ ദേശീയ നേതാക്കളുടെ പിന്തുണയും shafi parambil, രാഹുൽ വിഭാഗങ്ങളുടെ ചില നിലപാടുകളും അദ്ദേഹത്തിൽ നിന്ന് അകലുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ VD Satheesan സംസ്ഥാന രാഷ്ട്രീയത്തിൽ പൂർണ്ണമായും ഒറ്റപ്പെട്ടുവെന്ന വിലയിരുത്തലുകൾ ഇപ്പോൾ ശക്തമാണ്. ഈ ആഭ്യന്തര ഭിന്നതകളുടെ പശ്ചാത്തലത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അധികാരം പിടിച്ചെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് നേരിട്ട് വരുന്ന KC വേണുഗോപാലിന്റെ മുഖ്യമന്ത്രി പദവിക്കായുള്ള നീക്കങ്ങളെ പ്രതിരോധിക്കുന്നതിനായിട്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ഒറ്റക്കെട്ടായിട്ട് നിലകൊള്ളേണ്ടത് അത്യാവശ്യമാണെന്ന അഭിപ്രായം മുതിർന്ന നേതാക്കൾക്കിടയിൽ പോലും ഇപ്പോൾ പ്രബലമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ത്രികോണ മത്സരം സംസ്ഥാന കോൺഗ്രസിന്റെ ഐക്യത്തിന് തന്നെ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. KC Venugopal അടുത്തിടെ നടത്തിയ ചില പ്രസ്താവനകളാണ് ഈ രാഷ്ട്രീയ ചർച്ചകൾക്ക് തിരികൊളുത്തിയത്. തന്റെ പ്രധാന ലക്ഷ്യം കേരളത്തിൽ കോൺഗ്രസിനെ അധികാരത്തിൽ തിരികെ എത്തിക്കുക എന്നതാണെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ താൻ ഏതെങ്കിലും പ്രത്യേക സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ വേണുഗോപാലിന്റെ ഈ പ്രസ്താവനകളെ കേവലം നിഷ്കളങ്കമായി കാണാൻ സാധിക്കുകയില്ല. അധികാരം ലഭിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പദവി ലക്ഷ്യമിട്ടുള്ള ഒരു തന്ത്രപരമായ നീക്കമായിട്ടാണ് ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നത്. ഇത് രമേശ് ചെന്നിത്തലയ്ക്കും പ്രതിപക്ഷ നേതാവ് VD സതീശനും നന്നായിട്ട് അറിയാവുന്ന കാര്യം കൂടിയാണ്. അധികാരത്തിന് വേണ്ടി പരസ്പരം മത്സരിക്കുന്ന ഇവരെ രണ്ടുപേരെയും ഏറ്റവും അധികം ബാധിക്കുന്ന ഘടകവും ഈ മൂന്നാമന്റെ ഒരു രംഗപ്രവേശനം തന്നെയാണ്. വേണുഗോപാൽ മുഖ്യമന്ത്രി സ്ഥാനമല്ല തന്റെ ലക്ഷ്യമെന്ന് ആവർത്തിക്കുന്നത് അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളുടെ ഭാഗമാണെന്നും അതിനെ ഗൗരവമായിട്ട് എടുക്കരുതെന്നുമാണ് സതീശൻ രമേശ് ചെന്നിത്തല പക്ഷത്തിന്റെ പൊതുവെയുള്ള നിലപാട്. വേണുഗോപാൽ തന്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾ വളരെ വ്യക്തമായി പല സന്ദർഭങ്ങളിലും തെളിയിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റ് വേണ്ടെന്ന് വെച്ച് കേരളത്തിൽ നിന്ന് മത്സരിച്ചത് തന്നെ അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണമുള്ള നീക്കങ്ങളുടെയൊക്കെ ഭാഗമായിരുന്നു. അന്ന് ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ കേന്ദ്ര മന്ത്രിസഭയിൽ ഒരു മികച്ച പദവി നേടാമെന്ന കണക്കുകൂട്ടൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. മാത്രമല്ല, rahul gandhi പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കുന്നതിൽ നിന്ന് പിന്മാറിയാൽ ആ പദവിയിലേക്ക് എത്താമെന്നും അദ്ദേഹം പ്രതീക്ഷിച്ചു. ഈ മുൻ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളെ കേവലം നിഷ്പക്ഷമായോ ലാഘവത്തോടെയോ കാണരുതെന്നാണ് കേരളത്തിലെ മുതിർന്ന നേതാക്കൾ നൽകുന്ന മുന്നറിയിപ്പ് തന്നെ. സംസ്ഥാന congress ഇൽ നിലനിൽക്കുന്ന ഗ്രൂപ്പ് വഴക്കുകളും ഭിന്നതകളുമൊക്കെ തന്നെ മുതലെടുത്തുകൊണ്ട് കേരളത്തിൽ സ്വന്തം സ്ഥാനം ഉറപ്പിക്കാമെന്ന കൃത്യമായ കണക്കുകൂട്ടൽ KC വേണുഗോപാലിനുണ്ട്. നിലവിൽ ദേശീയ തലത്തിൽ congress ഇനെ നിയന്ത്രിക്കുന്ന കർണാടക ലോബിയുടെ ശക്തമായ പിന്തുണ വേണുഗോപാലിനുള്ളത് അദ്ദേഹത്തിന് കാര്യങ്ങൾ അനുകൂലമാക്കുന്നു. എങ്കിലും KC വേണുഗോപാലിന് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതിനും തന്റെ ലക്ഷ്യം സാധൂകരിക്കുന്നതിനും സംസ്ഥാന കോൺഗ്രസിനുള്ളിലെ പോരും തമ്മിലടിയുമൊക്കെ തന്നെ ശക്തമായാൽ മാത്രമേ അവസരം ലഭിക്കുകയുള്ളൂ. സംഘടനാ ചുമതലയുള്ള AICC general secretary എന്ന പദവി ഉപയോഗിച്ച് അദ്ദേഹം സംസ്ഥാന ഘടകത്തിൽ നേരത്തെ തന്നെ ശക്തമായ സ്വാധീനം ഉറപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഭരണം ലഭിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി പദവിക്ക് വേണ്ടിയിട്ട് അവകാശം ഉന്നയിക്കാൻ നിലവിൽ 4 പ്രമുഖ വ്യക്തിത്വങ്ങളെങ്കിലും രംഗത്തുണ്ട്. VD സതീശനും രമേശ് ചെന്നിത്തലയുമാണ് പ്രധാനികൾ. ഇവർക്കൊപ്പം മുൻ കേന്ദ്രമന്ത്രി അടൂർ പ്രകാശും രാഷ്ട്രീയ ബുദ്ധിജീവിയായിട്ടുള്ള ശശി തരൂരും ശക്തമായ മത്സരാർത്ഥികളായിട്ട് നിലകൊള്ളുന്നുണ്ട്. ശശി തരൂരിന് NSSന്റെ പിന്തുണയുണ്ടെങ്കിലും പാർട്ടി നിലപാടിന് വിരുദ്ധമായി നെഹ്റു കുടുംബത്തെയും മറ്റ് വിമർശിച്ചുകൊണ്ടുള്ള നിരന്തരമായിട്ടുള്ള പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തെ തന്നെ ഇപ്പോൾ ദുർബലമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ അദ്ദേഹം ശക്തനായ മത്സരാർത്ഥികളുടെ പട്ടികയിൽ പിന്നിലാണ്. അതേസമയം തന്നെ അടൂർ പ്രകാശ് അവസാന ഘട്ടത്തിൽ സമുദായ സമവാക്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും വെള്ളാപ്പള്ളി നടേശന്റെ പിന്തുണ ഉറപ്പാക്കിക്കൊണ്ട് ഒരു അപ്രതീക്ഷിത നീക്കം നടത്തി സ്ഥാനം പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ടെന്ന കണക്കുകൂട്ടലുകളും ഒക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കൾ വിവിധ കോണുകളിൽ നിലയുറപ്പിച്ച് പരസ്പരം കലഹിക്കുമ്പോൾ അതിൻ്റെ എല്ലാം തന്നെ രാഷ്ട്രീയമായ ആനുകൂല്യം മുതലെടുക്കാനാണ് ഇവിടെ KC Venugopal ശ്രമിക്കുന്നതെന്നാണ് സംസ്ഥാന congress ഇലെ പൊതുവെയുള്ള വിലയിരുത്തലും നിഗമനവും എല്ലാം തന്നെ. അപ്പോൾ ഈ ആഭ്യന്തര പ്രതിസന്ധി congress ഇന്റെ ഭരണ സാധ്യതകൾക്ക് തന്നെ വെല്ലുവിളിയായി മാറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.